പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 14 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. കേൾക്കാനും മനസ്സിലാക്കാനും വളരെ എളുപ്പമുള്ള ഒരു വചനം, അതേസമയം പ്രായോഗികമാക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു വചനം. അപ്പോൾ ഈ വചനം കേട്ടും നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. അനുദിനം നമ്മളിത് ഉരുവിടുന്നുണ്ട്. പക്ഷേ എത്രത്തോളം നമുക്കത് പ്രായോഗികമാക്കാൻ സാധിക്കുന്നുണ്ട്? നമ്മൾ ക്ഷമിക്കുന്നുണ്ട്, ക്ഷമിക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ ആയാലും ആ ഒരു മറ്റുള്ളവർ നമ്മളോട് തെറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ആന്തരികമായി അത് മുറിപ്പെടുത്തുന്നു. ആ മുറിവ് ഉണക്കാതെ നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിച്ചാൽ, നമ്മൾ ക്ഷമിച്ചെന്ന് പറയുകയും അതേസമയം വീണ്ടും വീണ്ടും അവർ നമ്മളോട് ചെയ്ത അതിക്രമം ഒരു വിങ്ങലായി നമ്മുടെ ഉള്ളിൽ കിടക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ക്ഷമിച്ചുവോ?
ക്ഷമിച്ചുവെന്ന് വായ കൊണ്ട് പറയാം, ക്ഷമിച്ചുവെന്ന് സ്വയം പറയാം. പക്ഷെ യഥാർത്ഥത്തിൽ ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി നമ്മളോട് ചെയ്ത ഒരു എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആ വേദന നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ക്ഷമിച്ചുവോ എന്നതാണ് ചോദ്യം. അപ്പോൾ ഓരോരുത്തരും നമ്മളെ ഉപദ്രവിച്ചാലും, അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിച്ചെന്ന് നമുക്ക് തോന്നിയാലും, അല്ലെങ്കിൽ നമുക്ക് നൽകേണ്ട സ്നേഹം നൽകേണ്ട സമയത്ത് നമുക്ക് നൽകിയില്ല എന്നൊക്കെ തോന്നിയാലും, നമുക്ക് ആന്തരികമായി അത് നമ്മളെ ക്ഷതമേൽപ്പിക്കുന്നു. ഇതിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ നമ്മൾ പൊതിയപ്പെടുക തന്നെ വേണം. ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ നിറഞ്ഞാൽ മാത്രമേ നമുക്ക് പൂർണ്ണ സൗഖ്യത്തോടെ മറ്റുള്ളവരുടെ പാപങ്ങൾ പൂർണ്ണമായി പൊറുക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. സൂര്യൻ ഉദിച്ചു നിൽക്കുമ്പോൾ ഒരു ബൾബ് കെട്ടുപോയാൽ നമ്മൾ അറിയുക പോലുമില്ല. അതുപോലെ ദൈവത്തിൻ്റെ സ്നേഹത്താൽ നിറഞ്ഞു നിൽക്കുന്ന ഒരുവൻ മറ്റുള്ളവർ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും ഓർക്കുക പോലുമില്ല. അവനതൊരു വിഷയമല്ല. കാരണം അവൻ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ ദൈവസ്നേഹം അനുഭവിക്കുന്ന ഒരുവൻ്റെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരുവനിൽ അവൻ്റെ ആത്മാവിലെ ക്ഷതങ്ങൾ ആ ദൈവസ്നേഹം മൂലം അത് പൊറുക്കുന്നു. കർത്താവ് പറയുന്നു, സങ്കീർത്തനം 147:3, അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വച്ചുകെട്ടുകയും ചെയ്യുന്നു. അപ്പോൾ ഹൃദയം നുറുങ്ങിയവർക്ക് ആദ്യം സൗഖ്യം കൊടുക്കുന്നു. അതുപോലെ തന്നെ അവരുടെ ഹൃദയത്തിനേറ്റ മുറിവുകൾ വച്ചു കെട്ടുകയും ചെയ്യുന്നു. പിന്നീട് അവനെ വേദനിക്കുകയില്ല. അപ്പോൾ നമുക്കിങ്ങനെ ഈ മെക്കാനിക്കലായിട്ട് അല്ലെങ്കിൽ സൂപ്പർഫിഷ്യലായിട്ട് നമ്മൾ മറ്റുള്ളവരുടെ പാപങ്ങളൊക്കെ ക്ഷമിച്ചു എന്ന് വെറുതെ ഇങ്ങനെ ഒരു ലിപ് സർവീസായിട്ട് ഉള്ളിൽ നിന്നല്ല അത് വരുന്നത്. പുറമേ നമ്മളങ്ങനെ നടിച്ച് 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 ഉള്ളിൽ ആ മുറിവുകളുടെ വേദനയും പേറി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഇന്ന് നമ്മൾ ഷെയർ ചെയ്ത ഈ വചനഭാഗം നമ്മൾക്ക് ഉപകാരപ്രദമായിരിക്കും. മറ്റുള്ളവരുടെ തെറ്റുകൾ നമ്മൾ ക്ഷമിക്കണം. അതിനുള്ള ഒരു ഇൻറ്റൻഷൻ, അതിനുള്ള ഒരു ആഗ്രഹം നമുക്കുണ്ടാകണം. അതേസമയം നമ്മൾ ദൈവ സ്നേഹത്താൽ നമ്മൾ നിറയണം. കർത്താവിൻ്റെ പരിശുദ്ധാരൂപിയാൽ നമ്മൾ നിറയണം. നമുക്ക് ആന്തരികമായി സൗഖ്യം ലഭിക്കണം. അതോടുകൂടെ നമ്മൾ ദൈവത്തിൻ്റെ പ്രകാശത്തിൽ, ദൈവത്തിൻ്റെ കരുണയിൽ നമ്മൾ ഒന്നും നമ്മൾ ഓർക്കുന്നില്ല. നമ്മൾ എല്ലാം പൂർണ്ണമായി മറ്റുള്ളവരോട് നമ്മൾ എല്ലാ കാര്യങ്ങളും പൊറുക്കുന്നു. കാരണം നമുക്ക് ദൈവത്തിൻ്റെ സ്നേഹമാണ് ഏറ്റവും വലുത്. പിന്നെ നമുക്ക് തന്നെ അറിയാം, നമ്മളും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. We are also imperfect. അപ്പോൾ മറ്റുള്ളവരുടെ പാപങ്ങൾ ദൈവസ്നേഹത്താൽ നിറഞ്ഞ് നമ്മൾ ക്ഷമിക്കുമ്പോൾ സ്വർഗസ്ഥനായ പിതാവ് നമ്മുടെ കുറവുകളും തെറ്റുകളും എല്ലാം പൊറുക്കുകയും നമുക്ക് ആന്തരികമായ സൗഖ്യവും സന്തോഷവും നൽകി നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും. അപ്പോൾ അകത്ത് വിദ്വേഷവും പേറി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ട് വലിയ പ്രയോജനമില്ല. അതുപോലെ മറ്റുള്ളവരുടെ തെറ്റുകൾ ഞാൻ പൊറുത്തു പൊറുത്തു എന്ന് പറയുകയും ഉള്ളിൽ അതിൻ്റെ വേദന താങ്ങി ജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ആ പാപങ്ങൾ നമ്മൾ പൂർണ്ണമായി പൊറുത്തിട്ടില്ല എന്നത് തന്നെയാണ്. അതിനുള്ള ഏക മാർഗം ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുക, ക്രിസ്തുവിൻ്റെ സ്നേഹം ആസ്വദിക്കുക, ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ നിറയുക, പരിശുദ്ധാത്മാവിനാൽ നിറയുക. അപ്പോൾ നമ്മുടെ എല്ലാവിധ ആന്തരിക മുറിവുകളും വെച്ച് കെട്ടപ്പെടും, നമുക്ക് സൗഖ്യം ലഭിക്കും. അതോടൊപ്പം മറ്റുള്ളവർ നമ്മളോട് ചെയ്ത എല്ലാ കുറ്റങ്ങളും നമ്മൾ മറന്നു പോവുകയും ചെയ്യും. ഈ ഒരു തുറവിയിലേക്ക്, ഈ ഒരു വെളിപാടിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. യേശുവെ നന്ദി, യേശു കർത്താവെ നന്ദി, യേശു കർത്താവെ സ്തോത്രം. Hallelujah, hallelujah. Praise you, adore you, worship Jesus. Hallelujah, hallelujah. God bless you. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.